Hi all, I am Reenu. This is my YouTube channel Israel Mallu Vlogs. ആദ്യം തന്നെ ഞാൻ നിങ്ങളോടെല്ലാം വലിയൊരു thanks പറയാണ്. വേറൊന്നുമല്ല, രണ്ട് ദിവസം മുമ്പേ ഇസ്രായേലിലോട്ട് ഞാൻ എ- എന്തിനു വന്നു, ഞാൻ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്ക് വൺ കെ പുറത്ത് വ്യൂവേഴ്സ് എനിക്ക് കിട്ടി. ആദ്യമായിട്ടാണ് ഒരു ലോങ് വീഡിയോയ്ക്ക് വൺ കെ പുറത്ത് വ്യൂവേഴ്സൊക്കെ കിട്ടുന്നതും അത്യാവശ്യം കമൻസ് ഒക്കെ അതിന് അതിന്റെ അകത്ത് ഉണ്ടായിരുന്നു. സോ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്കൊരു വൺ മില്യൺ വ്യൂവേഴ്സ് കിട്ടിയൊരു സന്തോഷം തന്നെ എനിക്ക് കിട്ടി. Anyway, again thank you so much. പിന്നെ എന്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നവരാ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ദേ സാരിയെ കൊടുത്തിട്ട് വന്നിരിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല. സാരി ഞാൻ പൊതുവേ അങ്ങനെ ഉടു- ഉപയോഗിക്കാറില്ല. ഇവിടെ പുറത്ത് പോകുമ്പോൾ എനിക്ക് സാരി ഉടുത്തിട്ട് പോകണമെന്നുണ്ട്. എനിക്ക് പുറത്ത് ഇറങ്ങാനായിട്ടുള്ള സാഹചര്യം കിട്ടുന്നില്ല എന്റെ ജോലിയിൽ. കാരണം മാസത്തിൽ മുപ്പത് ദിവസം ഞാൻ ഇവിടെ തന്നെയായിരിക്കും, ജോലി സാഹചര്യത്തിൽ തന്നെയായിരിക്കും, ഡ്യൂട്ടിയിലായിരിക്കും. എനിക്ക് പുറത്തോട്ട് ഇറങ്ങുന്നത് വളരെ കുറവാണ്. എനിക്ക് അങ്ങനെ സാരി ഉടുത്തിട്ട് പോകണമെന്ന് ആ, നല്ല ആഗ്രഹം ഉണ്ടായാലും പറ്റാറില്ല. അപ്പം എന്തായാലും വീഡിയോയിൽ വന്നിരിക്കുമല്ലേ, നിങ്ങളെല്ലാവരും കാണുമല്ലേ, നിങ്ങളുടെ മുമ്പിൽ സാരിയെ കൊടുത്തിട്ട് വന്നിരിക്കാമെന്ന് വിചാരിച്ച് ഇന്നൊന്ന് സാരിയൊക്കെ എടുത്ത് കൊടുത്തതാണ്. Then അപ്പം നമുക്ക് ഇന്നത്തെ വിഷയ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ എംബസി ഇന്റർവ്യൂ എക്സ്പീരിയൻസ് ആണ്. എന്റെ സ്വന്തം എക്സ്പീരിയൻസ് ഞാൻ പറയാമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ എന്റെ വീഡിയോ ഇതാണ്. അപ്പം നമുക്ക് കാര്യത്തിലോട്ട് പോവാം അല്ലേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസത്തിൽ എന്റെ ക്ലാസ് എല്ലാം കഴിഞ്ഞു. ഞാൻ തിരി വീട്ടിലോട്ട് വന്നായിരുന്നു. മുന്നത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, ഞാൻ അതിന്റെ അകത്ത് ഏകദേശം കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നുണ്ടായിരുന്നു. വീട്ടിലോട്ട് വന്നു. അതിനുശേഷം പിന്നെ എനിക്ക് വിസ വന്നിട്ട് വീണ്ടും ഞാൻ ബോംബെയിലോട്ട് ട്രെയിൻ കയറുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ മെയ് മാസത്തിലാണ്. മെയ് മാസം ആദ്യത്തോടു കൂടിയാണ് ഞാൻ വീണ്ടും ഞാൻ പോകുന്നത്. എന്റെ ലാസ്റ്റ് ഫൈനൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അത് പാസ്സായി ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് പോവുക. എന്തിനാ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട്? വലിയൊരു കടമ്പയാണ് എംബസി ഇന്റർവ്യൂ എന്നൊക്കെയാണ് അതുവരെ, ആ ഇന്റർവ്യൂ കഴിയുന്നത് വരെ എനിക്കുണ്ടായിരുന്ന ഒരു ധാരണ. സോ അതവിടെ ഇരിക്കട്ടെ. അങ്ങനെ ഞാൻ പോയി, ഞാനും എന്റെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയി. ഫസ്റ്റ് ഞങ്ങൾ പോകുന്നത്, ഞാൻ പഠിച്ചത് സിയോണിലാണ്, ബോംബെ സിയോൺ ഏജൻസിയിലാണ് ഞാൻ ക്ലാസ് കൂടിയത്. സോ ഞങ്ങൾ നേരെ അവിടെ പോന്നു. ഫസ്റ്റ് തന്നെ അവിടെ സബ്മിഷൻ ക്ലാസ് ഉണ്ട്. സബ്മിഷൻ ക്ലാസ് എന്ന് പറയുമ്പോൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നതിന്റെ മുമ്പേ നമ്മൾ ഇന്റർവ്യൂവിന് പാകപ്പെട്ടോ, നമ്മൾ റെഡിയായോ, നമ്മളെ ഒന്ന് സെറ്റാക്കി എടുക്കും. നമ്മളെ മുന്നത്തെ ക്ലാസ്സിന് ഇരുപത്തി ഇരുപത്തിയൊന്ന് ദിവസത്തെ ക്ലാസ് ഉണ്ട് മുന്നേ. ആ ഇരുപത്തൊന്ന് ദിവസത്തെ ക്ലാസ്സിൽ നമ്മളെ പഠിപ്പിച്ച ഒരുപാട് കാര്യങ്ങൾ, ക്വസ്റ്റ്യൻസ് നമ്മളോട് അവിടെ ഒരു മിസ്സുണ്ട് മിസ്സുണ്ട് ഞങ്ങളെ പഠിപ്പിച്ചതും മിസ്സിസ് ജോമോൾ ജോമോൾ മിസ്സ് എന്റെ ഫേവററ്റ് ഒരു മിസ്സാണ്. പഠിപ്പിച്ചതും മിസ്സായിരുന്നു, സബ്മിഷൻ ക്ലാസ്സിന് ചെന്നപ്പോഴും മിസ്സായിരുന്നു. അവിടെ ഞങ്ങൾ തമ്മിൽ ഭയങ്കര ഒരു മെൻ്റൽ കണക്ഷൻ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മിസ്സുമായിരുന്നു. അത് ഞാൻ എടുത്തു പറയുകയാണ്. അപ്പോൾ ജോമോ മിസ്സായിരുന്നു അവിടെ സബ്മിഷൻ ക്ലാസ്സിനും ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഞാൻ ചെല്ലുന്നു. ഫസ്റ്റ് ദിവസം എനിക്ക് ഞാൻ ബബ്ബൊക്കെ ബബ്ബപ്പൊക്കെ വെച്ച് എനിക്കത് കിട്ടിയില്ല. ഫസ്റ്റ് ദിവസം എനിക്ക് ആൻസർ ഒന്നും വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് പറയാൻ പറ്റിയില്ല, എനിക്ക് കിട്ടിയില്ല. രണ്ടാമത്തെ ദിവസം ഞാൻ വളരെ ഭംഗിയായിട്ട് ആൻസറൊക്കെ പറഞ്ഞു. മാമിന് എൻ്റെ ആൻസറിൽ മാം ഓക്കെ ആയി എനിക്ക് ഇൻ്റർവ്യൂവിനുള്ള ഡേറ്റ് തന്നു. സബ്മിഷൻ ക്ലാസ്സിനെ കുറിച്ച് കുറച്ചുകൂടെ കൂടുതൽ പറയുകയാണെങ്കിൽ, നമ്മൾ ഇപ്പം അത് നിലവിൽ ഇപ്പം അങ്ങനെയൊക്കെയാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ പോയ സാഹചര്യത്തിൽ അപ്പോൾ അങ്ങനെയായിരുന്നു. ഇത് എൻ്റെ സ്വന്തം എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. ഇതിൻ്റെ അകത്ത് ഇനി അത് അങ്ങനെയല്ലല്ലോ ഇതിങ്ങനെയല്ലല്ലോ എന്ന് ആർക്കും തോന്നണ്ട. എൻ്റെ സ്വന്തം എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത് ആ സമയത്തുള്ളത്. അപ്പം ഞാൻ പോയ പോയി പോകുന്നു. എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. മീൻസ് നമ്മളെ മുമ്പ് പഠിപ്പിച്ചതെല്ലാം ഇവർ പഠിപ്പിക്കും, ഒന്നുകൂടെ റിവൈൻഡ് അടുപ്പിച്ച് നമ്മളെ പഠിപ്പിക്കും. മിസ്സുമാർ വിളിപ്പിക്കും, ഓരോരുത്തർ വെച്ച് വിളിപ്പിക്കും. അവർ നമ്മുടെ അടുത്ത് ഈ പഠിപ്പിച്ചത് ചോദ്യം ചോദിക്കും, നമ്മളതിന് ആൻസർ പറയണം. എല്ലാത്തിനും ആൻസറൊക്കെ പറയണം. പിന്നെ ഈ ഇൻ്റർവ്യൂവിന് വരുന്ന കാര്യങ്ങൾ ഏകദേശം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് അവർ തരും. അത് കറക്റ്റായിട്ട് നമ്മൾ പഠിച്ച് കറക്റ്റായിട്ട് നമ്മൾ റിപ്ലൈ കൊടുത്തിരിക്കണം. അവർക്ക് ഓക്കെ, അവർ വില്ലി അവർക്ക് വില്ലിങ് ആണ് ഇൻ്റർവ്യൂവിന് ഈ കുട്ടി വില്ലിങ് ആണ്, ഓക്കെ ആണ് എന്ന് തോന്നിയാൽ മാത്രമാണ് അവർ നമുക്ക് ഇൻ്റർവ്യൂവിന് ഡേറ്റ് തരത്തുള്ളൂ. അതിൽ സബ്മിഷനിൽ നമ്മൾ ഓക്കെ ആവത്തുള്ളൂ. Then രണ്ടാമത്തെ ദിവസം എനിക്ക് ഇൻ്റർവ്യൂവിന് ഡേറ്റൊക്കെ കിട്ടി. ഞാൻ സബ്മിഷനൊക്കെ പാസ്സായി. ആദ്യത്തെ ദിവസം എനിക്ക് പറ്റിയില്ല, വന്നേല്ലേ ഉള്ളൂ. എന്താണെങ്കിലും ആദ്യത്തെ ദിവസം എനിക്ക് കിട്ടിയില്ല, രണ്ടാമത്തെ ദിവസം എനിക്കത് കിട്ടി. ഇൻ്റർവ്യൂവിനായിട്ട് ഡേറ്റ് കിട്ടി. ഒരു മെയ് മാസം ഇരുപതാം തീയതിക്ക് ശേഷമാണ്, എനിക്ക് കറക്റ്റ് ഡേറ്റ് ഓർമ്മയില്ല, ഇൻ്റർവ്യൂവിന് കിട്ടി. ഞാൻ ഇൻ്റർവ്യൂവിന് പോകുവാണ് ഇൻ്റർവ്യൂവിന് പോകുവാണ് അതവിടെ നിൽക്കട്ടെ. ഈ ഇൻ്റർവ്യൂവിന് പോകുന്നതിൻ്റെ മുന്നേ ഉള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, ഇതിവിടെ തന്നെ നിൽക്കട്ടെ കേട്ടോ. ഇൻ്റർവ്യൂവിന് പോകുവാണ്, എനിക്ക് ഡേറ്റ് കിട്ടി, അതവിടെ നിൽക്കട്ടെ. ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുമ്പേ ഞാൻ വീട്ടിൽ നിന്ന ഒരു സമയമുണ്ടല്ലോ, ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ നിന്ന സമയത്ത്, ആ സമയത്ത് തന്നെ ഞാൻ നല്ല രീതിയിൽ, ഒരു മിനിറ്റ്, പുറത്ത് നല്ല നോയ്സ് ഉണ്ടായിരുന്നു, അപ്പം ഞാനത് ക്ലോസ് ചെയ്തതാട്ടോ വിൻഡോ, സോറി. അപ്പം ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുമ്പേ നമ്മൾ ക്ലാസ് ഫസ്റ്റ് ഇരുപത്തൊന്ന് ദിവസത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ വന്ന് നിൽക്കുന്നൊരു സമയമുണ്ടല്ലോ. ഈ സമയത്ത് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു ദിവസങ്ങളും പാഴാക്കിയിട്ടില്ല. എനിക്ക് ഉള്ള സ്വഭാവങ്ങളിൽ ഒരു നല്ല ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം വേണമെന്ന് തീരുമാനിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഹൺഡ്രഡും അതിൻ്റെ അകത്തിടും.
അങ്ങനെ ഈ കാര്യത്തിലും ആ ഹൺഡ്രഡ് ഞാൻ ഇട്ടു. തിരിച്ച് ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ വന്ന് നിന്ന സമയത്ത് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിനെ എന്നോട് ചോ ചോദ്യം ചോദിക്കുന്നത് ഇൻ്റർവ്യൂവറാക്കും ഞാൻ. ആക്കിയിട്ട് ഇച്ചാനോട് ഞാൻ പറയും, ഇച്ചാൻ എന്നോട് ചോദ്യങ്ങളൊക്കെ ചോദിക്കും. ഞാൻ ഏകദേശം ഒരു ബുക്കിൻ്റെ അകത്ത് ചോ കുറച്ച് ചോദ്യങ്ങളൊക്കെ ഞാൻ എഴുതി കൊടുക്കും. എന്നിട്ട് ഇച്ചാനോട് ഞാൻ ബുക്ക് കൊടുത്തിട്ട് പറയും, ഇച്ചാൻ എൻ്റെ അടുത്ത് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കണം, ഞാൻ കറക്റ്റ് ആൻസർ പറയുന്നത് നോക്കണം. ഇച്ചാൻ എൻ്റെ മുമ്പിൽ ഇരിക്കും, ഞാൻ ഇച്ചാനോട് ആൻസർ പറയും, ഇച്ചാൻ ഓരോന്നോ ചോദിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു സെക്ഷൻ ഞാൻ ആ ഒരു സംഭവം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രിപ്പയർ, ഞാൻ എങ്ങനെ പ്രിപ്പയർ ചെയ്തു എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ അതിനുശേഷം ഞാൻ ഇപ്പോൾ കണ്ണാടിയുടെ മുമ്പിൽ പോയി നിൽക്കും. കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്നിട്ട് ഞാൻ എന്നോട് തന്നെ ചോദ്യം ചോദിക്കും, ഞാൻ എന്നോട് തന്നെ ആൻസർ പറയും. അങ്ങനെ ഞാൻ കുറേ പ്രാവശ്യം അങ്ങനെ തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഏറെക്കുറെ ഒക്കെ നമ്മൾ പുറത്തുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എക്സ്പെഷ്യലി പറയുകയാണെങ്കിൽ ഇപ്പം ഒരു മനുഷ്യൻ്റെ നോർമൽ ബോഡി ടെമ്പറേച്ചർ എത്രയാണ്, അല്ലെങ്കിൽ നോർമൽ ബി പി എത്രയാണ്, നോർമൽ ഷുഗർ എത്രയാണ്, ഇതൊക്കെ നമ്മൾ ബേസിക്കലി പഠിച്ചു വെച്ചിരിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ വിചാരിക്കും ഇതൊക്കെയായിരിക്കും ഇൻ്റർവ്യൂവിന് ചോദിക്കുന്നത്, എംബസി ഇൻ്റർവ്യൂവിന് ചോദിക്കുന്നത്. പക്ഷേ ഇത് മാത്രമല്ല, പലരിടത്തും പല രീതിയിലായിരിക്കും ചോദിക്കുന്നത്. ചിലപ്പം നമ്മൾ ഈ പഠിച്ചു വെച്ചിരിക്കുന്ന ഒന്നും ആയിരിക്കത്തില്ല ചോദിക്കുന്നത്, പുറത്തുനിന്നുള്ള ചോദ്യങ്ങളായിരിക്കും ചോദിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഷ്യൻ്റ് പെട്ടെന്ന് തറയിൽ തലയിടിച്ച് വീണു, നിങ്ങൾ എന്ത് ചെയ്യും ആ സമയത്ത്, ആ സ്പോട്ടിൽ നിങ്ങൾ എന്ത് ചെയ്യും? അല്ലെങ്കിൽ നിങ്ങൾ നിൽക്കുന്ന, നിങ്ങളും പേഷ്യൻറ്റും കൂടെ താമസിക്കുന്ന ആ ആ ഒരു ഫ്ലാറ്റിൽ, ആ വീട്ടിൽ പെട്ടെന്നൊരു തീപിടുത്തം ഉണ്ടായി, നിങ്ങൾ എന്തായിരിക്കും അപ്പോൾ ചെയ്യുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളായിരിക്കും വരുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊരു ബെഡ് റിഡൻ പേഷ്യൻറ്റിനെ നിങ്ങൾ എങ്ങനെയായിരിക്കും ടേക്ക് കെയർ ചെയ്യുന്നത്? പിന്നെ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഏത് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിൽ ഏതൊക്കെ വിഭാ വിഭാഗം ഡോക്ടർമാരാണ് ജോലി ചെയ്തിരുന്നത്, ഇങ്ങനെയുള്ള പുറത്തുനിന്നുള്ള ചോദ്യങ്ങൾ ഒക്കെ വരാൻ ചാൻസസ് ഹൺഡ്രഡിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജും കൂടുതലാണ്. നമ്മൾ പഠിച്ചത് മാത്രമേ ചോദിക്കൂ എന്നൊന്നുമില്ല, നമ്മൾ പഠിക്കാത്ത കാര്യങ്ങളായിരിക്കും കൂടുതലും അവർ ചോദിക്കും. ഇതിനകത്ത് സ്പെഷ്യലായിട്ട് എടുത്ത് പറയേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ അതിലോട്ടൊക്കെ വരാം. ഒരു മിനിറ്റ്, സോറി, ഞാൻ ഇവിടെ ഡ്യൂട്ടിയിലാണ്, അതിൻ്റെ ഇടയിലുമാണ് ഞാൻ ഇത് വീഡിയോ ഇടുന്നത് തന്നെ. അപ്പം ഇടയ്ക്ക് ഇങ്ങനെ കട്ടാക്കുന്നത് അമ്മാമ്മ എന്തെങ്കിലും വിളിക്കുമ്പോഴൊക്കെ ആയിരിക്കും ഞാൻ അങ്ങോട്ട് പോകുന്നത്, സോറി. അപ്പം നമുക്ക് വീഡിയോ തുടരാം. അപ്പം നമ്മൾ ഈ നോട്ട്സ് മാത്രം കറക്റ്റായിട്ട് പഠിച്ച് വെച്ചിട്ട് ഒരു കാര്യമില്ല. നോട്ട്സ് മാത്രം അല്ല നമ്മൾ പഠിക്കേണ്ടത്, നമ്മൾ പുറത്തുനിന്നുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനെ ചുറ്റിപ്പറ്റി എന്തൊക്കെ ചോദിക്കുമോ, ഏതൊക്കെ തലത്തിൽ കറങ്ങി തിരിഞ്ഞ് വന്ന് ചോദിച്ചാലും നമ്മൾ ആൻസർ പറയാൻ പാകത്തിന് നമ്മൾ അത്രയും കോൺഫിഡൻസ് ആയിരിക്കണം.
മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? അതായത് ഞാൻ ഈ പറയുന്നതൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണോ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. എനിക്ക് വലിയ ആധികാരികമായിട്ടൊന്നും നിങ്ങളോട് പറയാനൊന്നും അറിയത്തില്ല. എൻ്റെ എക്സ്പീരിയൻസ് പറയുന്നു. കേൾക്കുന്ന ഒരാൾക്കെങ്കിലും അത് ഉപകാരപ്പെടുന്നെങ്കിൽ പെടട്ടെ എന്ന് വെച്ചിട്ടാട്ടോ. ബുക്കിലുള്ളതൊക്കെ പഠിക്കുക. ഈ ഇസ്രായേലിൽ ഏറ്റവും കൂടുതൽ ഒരു കണ്ടുവരുന്ന ഏറ്റവും കൂടുതലുള്ളൊരു രോഗമെന്ന് പറയുന്നത് പാർക്കിൻസൺ, ഡിമെൻഷ്യ പോലുള്ള അസുഖങ്ങളാണ്. അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ അതിനെക്കുറിച്ചൊക്കെ നല്ല രീതിയിൽ അതിൻ്റെ ആ ഡിസീസിനെ കുറിച്ച് കംപ്ലീറ്റ് നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചിരിക്കണം. പിന്നെയെന്ന് പറയുമ്പം എവിടുന്ന് നമ്മൾ മല ഇടിഞ്ഞു വരാൻ പോന്നു എന്ന് പറഞ്ഞാലും നമ്മൾ അവിടെ നിന്ന് സ്റ്റേ ആയിട്ട് നിന്ന് നമ്മളത് ഫേസ് ചെയ്യുമെന്നുള്ള രീതിയിലുള്ളൊരു മനസ്സ് നമ്മളെപ്പോഴും ഈ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നമുക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. പിന്നെ ഏതൊക്കെ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ വരാമോ ആ ചോദ്യങ്ങൾ എങ്ങനെ ഇപ്പോൾ അവിടെ ചെന്ന് ഒരു ഇൻ്റർവ്യൂവർ നമ്മൾ നമ്മളോട് നമ്മൾ പഠിച്ചതൊന്നും ആയിരിക്കത്തില്ല ചോദിക്കുന്നത്, നമ്മൾ പഠിക്കാത്തൊരു വിഷയമായിരിക്കും സം ചോദിക്കുന്നത്. അങ്ങനെ ചോദിച്ചാലും പൊട്ടത്തരമൊന്നും പറയാതെ കറക്റ്റ് ആ ഇൻ്റർവ്യൂവിന് ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ നമുക്കൊരു ആൻസർ പറയാൻ പറ്റും പറ്റണം. അതിനെന്താ വേണ്ടുന്നത്? അത് നമ്മൾ കുറേ ഇങ്ങനെ തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയുന്ന രീതിയിലെല്ലാം ഇങ്ങനെ പഠിച്ച് മനപ്പാഠമാക്കി വെച്ചിട്ടല്ല വെച്ചിരിക്കുന്നതല്ല കാര്യം. നമ്മളുടെ സെൻസ് ഉപയോഗിച്ച് അപ്പം നമുക്ക് എന്താണോ റിപ്ലൈ കറക്റ്റ് റിപ്ലൈ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്, കറക്റ്റ് അല്ലെങ്കിലും അതിനോട് യോജിച്ച രീതിയിലൊരു റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നത് ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിലേ നമുക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാണ് ഞാൻ പറയുന്നത്. കോൺഫിഡൻസ് എന്ന് പറയുമ്പം നമുക്ക് നല്ല രീതിയിൽ വേണം. നമ്മളവിടെ പോകുന്ന സാഹചര്യത്തിൽ ഇഷ്ടംപോലെ പല പല സാഹചര്യങ്ങളാണ് അവിടെ എന്ന് പറയുമ്പം. ഫെയിലാവും, പഠിക്കാൻ ഇതൊന്നും തലയിൽ കയറാത്തവർ കാണും, ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുന്നവർ കാണും. നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ട് സബ്മിഷൻ ഇരിക്കുമ്പോൾ തന്നെ പോയിട്ട് ബ്ലാക്ക് സീൽ മേടിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോകേണ്ട അവസ്ഥ ഉള്ളവർ കാണും. ഇതൊക്കെ കടമ്പകൾ ഇതെല്ലാം കടന്നിട്ട് വേണം നമ്മൾ എംബസിയിൽ പോകേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഏതൊക്കെ പ്രതികൂല സാഹചര്യങ്ങൾ മുന്നിൽ കൂടെ കടന്നു പോയാലും അതിലൊന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കരുത്. നമ്മൾ പഠിക്കുക, നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ നോട്ട്സുകൾ നല്ല രീതിയിൽ പഠിച്ചിരിക്കുക. പുറത്തുനിന്ന് വരുന്ന ഏത് ചോദ്യങ്ങളും നമുക്ക് ചോദിച്ച് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ റിപ്ലൈ പറയാൻ പാകത്തിന് നമ്മൾ അതെല്ലാം പ്രിപ്പയർ ചെയ്തിരിക്കുക. പിന്നെ നല്ല രീതിയിൽ കോൺഫിഡൻസ് നമ്മൾ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കുക. ദൈവത്തെ വിളിക്കുക, ദൈവത്തെ മുറുകെ പിടിച്ചിട്ട് നമ്മൾ പോവുക അങ്ങ് ഇൻ്റർവ്യൂവിന്. അവിടെ പോയി കഴിയുമ്പോൾ വേറൊരു ഫീലാണ് നമുക്ക് അവിടെ പോയി കഴിയുമ്പോഴുള്ളൊരു കാര്യം എന്ന് പറയുമ്പം. അപ്പം ഞാൻ ഇവിടെ വെച്ചിട്ട് ആ ഒരു കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് പ്രിപ്പയർ ചെയ്യണം എന്ന് പറഞ്ഞ് ഇവിടെ വെച്ചിട്ട് ഞാൻ നിർത്തുവാണ് ഈ പറയുന്നത്. ഇനി ഞാൻ തുടരുന്നുണ്ട്.
എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളതെന്ന് പറയുമ്പം കോൺഫിഡൻസ് ആയിട്ടിരിക്കുക. നാനാജാതി ചോദ്യങ്ങൾ ചോദിച്ചാലും ഉത്തരം പറയാൻ പാകത്തിന് നിങ്ങൾ തയ്യാറായിട്ടിരിക്കുക. ഞാൻ പഠിച്ചത് മാത്രമേ അല്ലെങ്കിൽ പഠിച്ചതൊക്കെ ആയിരിക്കും ചോദിക്കുന്നത് എന്ന് ഒരിക്കലും വിചാരിക്കരുത്. പഠിക്കാത്ത കാര്യങ്ങൾ എല്ലാം ചോദിക്കും. എക്സ്പെഷ്യലി നിങ്ങളുടെ വർക്ക് എക്സ്പീരിയൻസ്, നിങ്ങൾ ഏത് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തു, അവിടെ എത്ര എത്ര ബെഡ് ഉണ്ടായാണ്, എവിടെ എത്ര ബെഡുണ്ട്, എത്ര നേഴ്സുമാരുണ്ട്, എത്ര ഡോക്ടർമാരുണ്ട്, ഏതൊക്കെ വിഭാഗം ഡോക്ടർമാരാണ് അവിടെ ഉള്ളത്. നിങ്ങൾ ഒരു പേഷ്യൻറ്റ്, നിങ്ങളുടെ ഒരു പേഷ്യൻറ്റിന് ഇന്നൊരു സംഭവം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ബോഡി ടെമ്പറേച്ചർ ഇത്രയാണ്, അതിൻ്റെ താഴെ ഇത്ര പോയി കഴിഞ്ഞാൽ അന്നേരം എന്താണ് സംഭവിക്കുന്നത്, അങ്ങനെയുള്ള നമ്മൾ പഠിക്കാത്ത ഒരുപാട് കാര്യങ്ങളായിരിക്കും ചോദിക്കുന്നത്. അതിനെല്ലാം നമ്മൾ പ്രിപ്പയർ ആയി കോൺഫിഡൻസ് ആയിട്ട് പോവുക എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. സോ ഞാൻ പ്രിപ്പയർ ചെയ്തത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യങ്ങൾ ചോദിച്ച് ഞാൻ അങ്ങനെ കുറേ പഠിച്ചു. കണ്ണാടി നോക്കി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യങ്ങൾ പഠിച്ചു, എന്നോട് തന്നെ ചോദ്യങ്ങൾ ചോദിച്ചു, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. എന്നിട്ടാണ് ഞാൻ ഈ എംബസി ഇൻ്റർവ്യൂവിനായിട്ട് ഞാൻ പോകുന്നത്. പോയി എനിക്ക് ഡേറ്റ് കിട്ടിയത് വരെ ഞാൻ പറഞ്ഞു നിർത്തിയായിരുന്നല്ലോ നേരത്തെ. ഡേറ്റ് കിട്ടി, ഞാൻ എംബസിയിൽ പോയി ഇൻ്റർവ്യൂവിനായിട്ട് പോയി. പോകുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ മറ്റേ പാർട്ടി വേറൊന്നും ഇട്ടുകൊണ്ട് പോവരുത്, അതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായിരിക്കും. നമുക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ള പഴയ ഡ്രസ്സായിരിക്കാം അത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സ് അത് ചിലപ്പോൾ ഒരു പഴയതായിരിക്കാം, നിങ്ങൾക്ക് ഓക്കെയാണ്, നിങ്ങൾക്കതിൽ നിങ്ങൾ കംഫർട്ടബിൾ ആണെങ്കിൽ അത് തന്നെ നിങ്ങളൊന്ന് തേച്ച് മിനുക്കിയെടുത്ത്, അതായത് സിമ്പിളായിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ട് പോവുക. നല്ല രീതിയിൽ സ്റ്റാൻഡേർഡ് ലുക്ക് തോന്നുന്ന രീതിയിൽ നിങ്ങൾ ഹെയറൊക്കെ സെറ്റ് ചെയ്ത് മേക്കപ്പ്, ലൈറ്റ് മേക്കപ്പൊക്കെ ചെയ്ത് നിങ്ങൾ പ്രാർത്ഥിച്ച് നല്ല സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി നിങ്ങൾ പോവുക. അവിടെ പോയി കഴിയുമ്പോൾ എന്ന് പറയുമ്പം വളരെ സൈലൻ്റായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് അവിടെ എന്ന് പറയുമ്പം. അപ്പോൾ അവിടെ ചെന്ന് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് നമ്മൾ അവർ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക ക്യാമറയിൽ കൂടി. നമ്മളുടെ പുറത്ത് നിൽക്കുമ്പോൾ ഉള്ള മൂമെൻറ്റ്സ് പോലും അവർ വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. സോ നിങ്ങൾ നല്ല കോൺഫിഡൻസ് ആയിട്ട് നിങ്ങൾ അടിപൊളിയായിട്ട് സെറ്റായി തന്നെ നിൽക്കണം. ഒരു അയ്യോ പോത്തോ, അയ്യോ എന്താവും എന്താവും, അങ്ങനെയാവോ ഇങ്ങനെയാവോ, ഒരു ടെൻഷനും പാടില്ല. പിന്നെ അവിടെ കയറുന്നതിൻ്റെ മുമ്പേ എനിക്ക് പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുമ്പം, നിങ്ങൾ ആ ഇൻ്റർവ്യൂവിന് കയറുന്നതിൻ്റെ മുമ്പേ നിങ്ങളുടെ എല്ലാ അഫിഡവിറ്റുകളും സർട്ടിഫിക്കറ്റുകൾ, പേപ്പർ വർക്കുകൾ, എല്ലാ കുറേ സംഭവങ്ങളും നമ്മൾ കൊണ്ടുപോകണം. ഒരുപാട് പേപ്പർ വർക്ക്, അഫിഡവിറ്റുകൾ, ഇത് കംപ്ലീറ്റ് നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കണം. പെട്ടെന്ന് നമ്മളെ ഇൻ്റർവ്യൂ ചെയ്യുന്ന സാറ് നിങ്ങളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒന്ന് കാണിച്ചേ എന്ന് പറയുമ്പോൾ നമുക്കതെടുത്ത് കാണിച്ച് കൊടുക്കാം കാണിച്ച് കൊടു സോറി കാണിച്ച് കൊടുക്കാൻ പാകത്തിന് നമ്മൾ വില്ലിങ്ങായിരിക്കണം.
എല്ലാ സർട്ടിഫിക്കറ്റും നമ്മളിങ്ങനെ ആ ഇന്നത് ഇന്ന സ്ഥലത്തിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് സാറ് പെട്ടെന്നൊരു നിങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റ് കാണിക്കുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കാണിക്കുമോ, നിങ്ങളുടെ കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ്, ആ അങ്ങനെ എന്ത് ചോദിച്ചിരുന്നാലും എടുത്ത് കാണിക്കാൻ പാകത്തിന് നിങ്ങൾ വില്ലിങ് ആയിരിക്കണം ആ ടൈമിൽ. ഇത് ഞാൻ പറയാൻ കാരണം ഞാൻ ഞാൻ ഈ എംബസി ഇൻ്റർവ്യൂവിന് പോയ സമയത്ത് എൻ്റെ ഏറ്റവും അടുത്തൊരു ഫ്രണ്ട്, പേര് മെൻഷൻ ചെയ്യുന്നില്ല, ഏറ്റവും എൻ്റെ അടുത്തൊരു ഫ്രണ്ട് അവൾ ഫെയിലായി. കാരണം അവക്കടുത്ത് ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ചോദിച്ചു. പെട്ടെന്ന് കുട്ടിയാണെങ്കിൽ അവൾ പതറി, ടെൻഷനായി. ഇത് എവിടെ വെച്ചിരിക്കുന്നതെന്ന് അവൾക്കറിയാൻ വയ്യ. അവൾ ഈ അഫിഡവിറ്റ് മൊത്തം ഇട്ട് ഇളക്കി മറിച്ച് നോക്കുവാ, ഇത് എവിടെ വെച്ചിരിക്കുന്നു. തപ്പി സാറിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ മുന്നിലിരുന്നിട്ട് ഇത് തപ്പുവിട്ട് ഓട്ടോമാറ്റിക്കലി ടെൻഷൻ ആവുമല്ലോ. ഫുള്ള് ടെൻഷനായി അതെടുത്ത് കാണിക്ക് കാണിച്ചു. അങ്ങനെ മൊത്തം ആകെ കുഴഞ്ഞു മറിഞ്ഞു. പിന്നെ ചോദിച്ചു കഴിഞ്ഞാൽ അവൾ അവൾ ടെൻഷനായി തിരിച്ചു വന്നു. പിന്നീട് അറിയുന്നു അവൾ ഫെയിലായി. അങ്ങനെ അവൾ തിരിച്ചു പോകേണ്ടി വന്നു ആ ഇൻ്റർവ്യൂവിന് വന്നിട്ട്. ഞങ്ങൾ ഒരുമിച്ചായിരുന്നു, അടുത്തടുത്തായിരുന്നു റൂമിൽ താമസിച്ചിരുന്നത്. ഭയങ്കര വേദനാജനകമായൊരു കാര്യമാണ്. ഒരു അവൾ മാത്രമല്ല, ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത ആ ഒരു മാസത്തിൽ തന്നെ പത്ത് അറുപതോളം പേര്, ഒത്തിരി പേര്, എണ്ണമില്ല, ഒരുപാട് പേര് പാസ്പോർട്ടിൽ ബ്ലാക്ക് സീലടിച്ച് തിരിച്ച് വീട്ടിൽ കയറി പോകേണ്ട ഒരവസ്ഥ. അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ ഭയങ്കര ഒരു വിഷമാജനകമാണ്. കാരണം ഇത്രയും ലക്ഷങ്ങളും ഇത്രയും പൈസയൊക്കെ മുടക്കി നമ്മൾ ഇതിനായിട്ട് ഇറങ്ങി തിരിച്ച് അവസാന ഘട്ടമാണ് എംബസി ഇൻ്റർവ്യൂ എന്ന് പറയുന്നത്. ആ ഘട്ടം എത്തിയിട്ട് അവിടെ നിന്ന് നമുക്ക് തോറ്റ് ഫെയിലായി നമ്മൾ വീട്ടിൽ പോവുക എന്ന് പറയുന്നത് അതിൽ പരം വേദനയില്ല നമ്മുടെ ജീവിതത്തിൽ, അല്ലേ? അത് എനിക്ക് ആ ഒരു വിധി, എനിക്ക് ആ ഒരു അനുഭവം ഇല്ലെങ്കിൽ പോലും ദൈവം എന്നെ അവിടെ അനുഗ്രഹിച്ചുവെങ്കിൽ പോലും എനിക്ക് ആ മറ്റുള്ളവരുടെ ആ ഒരു ഫീലിങ്സ് എനിക്ക് കണ്ട് എനിക്കത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. സോ ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നവരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഫിഡവിറ്റുകൾ നിങ്ങൾ കറക്റ്റായിട്ട് കൊണ്ടുവന്ന പേപ്പറുകൾ എന്തെടുത്ത് എന്ത് ചോദിച്ചാലും എടുത്ത് കാണിക്കാൻ പാകത്തിന് നിങ്ങൾ സെറ്റായിരിക്കുക, പ്രിപ്പയർ ആയിരിക്കുക. അതാണ് എനിക്ക് ഏറ്റവും സ്പെഷ്യലായിട്ട് എനിക്ക് പറയാനായിട്ടുള്ളൊരു കാര്യം. പിന്നെ നമ്മൾ ഡയറക്റ്റ് ഫേസ് ടു ഫേസ് അല്ല നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. ഒരു സ്ക്രീനിൻ്റെ അപ്പുറത്തായിരിക്കും നമ്മൾ. എന്നെ ഒരു സാറാണ് ഇൻ്റർവ്യൂ ചെയ്തത്. സാറ് സ്ക്രീനിൻ്റെ അപ്പുറത്താണ് ഇരിക്കുന്നത്. നമ്മൾ ആ സാറിനെ കാണുന്നത് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന ഒരു കമ്പ്യൂട്ടറിൻ്റെ അകത്താണ് നമ്മൾ കാണുന്നത്. അപ്പം അവിടെ ഇരുന്നാണ്ട് സാറ് നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കും. നമ്മൾ നല്ല കോൺഫിഡൻസ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇരുന്നിട്ട് നമ്മൾ ചെറിയൊരു സ്മൈലൊക്കെ ഇട്ടിട്ട് വേണം, ചെറിയൊരു സ്മൈലോട് കൂടി നല്ല കോൺഫിഡൻസ് ആയിട്ട് വേണം നമ്മൾ റിപ്ലൈ കൊടുക്കേണ്ടത്. സമാധാനമായിട്ടിരിക്കുക.
ഒരു കാര്യങ്ങളും ആലോചിച്ച് ടെൻഷൻ ആവരുത്. ആ സമയത്ത് ആ ബിൽഡിങ് ഇടിഞ്ഞു വീണാലും ഞാൻ ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കും എന്നും നമ്മൾ സ്വന്തമായിട്ട് തന്നെ അങ്ങ് വിചാരിച്ച് അങ്ങ് ഇരിക്കുക. നല്ല രീതിയിൽ ആൻസർ കൊടുക്കുക. നമ്മൾ ബുക്കിൻ്റെ അകത്ത് ഉള്ളത് മാത്രം ഇങ്ങനെ പഠിച്ച് മനപ്പാഠമാക്കി വെക്കാതെ ഏത് ദിശയെന്ന് ചോദ്യം വന്നാലും ഞാൻ ഇതിനൊക്കെ ഉത്തരം പറയും, എന്നെ കൊണ്ട് ഇതിനൊക്കെ പറ്റും എന്നൊക്കെ ഉള്ളൊരു ധൈര്യം നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് ഇൻ്റർവ്യൂ ഒക്കെ ഞാനിപ്പം നിങ്ങളൊന്ന് പ്രിപ്പയർ ചെയ്യൂ, ഞാനിങ്ങനെയൊക്കെയാണ് പ്രിപ്പയർ ചെയ്തത്, അതാണ് പറഞ്ഞു വന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് നിങ്ങൾ മറ്റുള്ള ഒരു ടെൻഷനും ഇല്ലാതെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. എൻ്റെ എൻ്റെ എക്സ്പീരിയൻസും സെയിം ഈ വേ തന്നെയാണ്. ഞാൻ ഈ ബിൽഡിംഗ് ഇടിഞ്ഞ് വീണാലും സുനാമി വന്നാലും ഭൂകമ്പം വന്നാലും ഞാൻ ചലിക്കത്തില്ല. എന്നോട് ചോദ്യം ചോദിച്ചാൽ ഞാൻ ആൻസർ പറയാൻ വില്ലിങ്ങാണ് എന്നുള്ള മനോഭാവത്തിൽ ഞാനിരുന്നു. ഇൻ്റർവ്യൂവർ എന്നോട് കൂടുതൽ ചോദ്യം ചോദിച്ചില്ല. രണ്ട് മൂന്ന് ചോദ്യം ചോദിച്ചപ്പോൾ തന്നെ ഞാനിരുന്ന് ആൻസർ പറയുന്നത് കണ്ടു. സാർ എനിക്ക് ആ ഓക്കെ ഫൈൻ, ഹസ്ബൻഡിനെ വിളിക്കൂ എന്ന് പറഞ്ഞു. നമ്മൾ പോകുന്ന ടൈമിൽ ഇപ്പോഴും അങ്ങനെയാണോന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഞാൻ പോകുന്ന സമയത്ത് ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഹസ്ബൻഡിനെ വിളിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും വിചാരിക്കും ആ ഞങ്ങൾ ഇൻ്റർവ്യൂ പാസ്സായി. ഹസ്ബൻഡിനെ വിളിച്ചില്ലെങ്കിൽ ഇൻ്റർവ്യൂ ഫെയിലായെന്നാണ് അന്ന് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. അന്ന് അത് സൈൻ ചെയ്യണം, അങ്ങനെ ഒരു സംഭവം. പിന്നെ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചിരുന്നോളൂ. അതായത് നമ്മളോട് ആദ്യം ചോദിക്കുന്ന ചോദ്യം നമ്മൾ ആദ്യം കൊടുക്കുന്ന ആൻസർ ഉണ്ടല്ലോ, ആ ആൻസറിൻ്റെ കോൺഫിഡൻസ് അവർക്ക് കേൾക്കുമ്പോഴും കാണാം, നമ്മളെ കാണുമ്പോഴും മനസ്സിലാവും. പിന്നെ അവർ കൂടുതൽ ചോദിക്കാനൊന്നും നിൽക്കത്തില്ല. അതാണ് കോൺഫിഡൻസ്. കോൺഫിഡൻസിന് ഇത്രയും പ്രാധാന്യം ഒരു ഇൻ്റർവ്യൂവിൽ നമുക്ക് ഉണ്ട് എന്ന് ഞാൻ പറയാൻ കാരണം. അങ്ങനെ എൻ്റെ ഇൻ്റർവ്യൂ നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു. ഞാൻ പാസ്സായി. ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെയാണ് അതൊക്കെ കഴിഞ്ഞ് ഒരു കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ കയറി ഇസ്രായേലോട്ട് ഞാൻ കയറി വരുന്നത്. എനിക്ക് നിങ്ങളോട് പറയാനായിട്ട് ഇതൊക്കെയാണുള്ളത്. കൂടുതലായിട്ട് നിങ്ങൾ പേടിക്കാതിരിക്കുക, പതറാതിരിക്കുക. ഇതിൻ്റെ അകത്ത് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ഉണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും ഫേസ് ചെയ്ത് മുന്നോട്ട് പോവുക. അങ്ങനെ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ദൈവത്തെ മുറുകെ പിടിക്കുക തന്നെ ചെയ്യണം കേട്ടോ. നമ്മളുടെ കയ്യിൽ ലക്ഷ്യങ്ങൾ ഉണ്ടായാലും ലക്ഷ്യങ്ങൾ നമ്മുടെ കയ്യിൽ വെച്ചിട്ടായിരിക്കും നമ്മൾ പോകുന്നത് തന്നെ. അതും എടുത്തുകൊണ്ട് തിരിച്ച് വീട്ടിൽ വരേണ്ട അവസ്ഥ ഒരുപാട് ഞാൻ കണ്ടതാണ് ഞാൻ നിന്ന സമയത്തെല്ലാം. അപ്പം ഇതൊന്നും മനുഷ്യൻ്റെ കയ്യിലൊന്നും ഇരിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. നമ്മൾക്ക് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം, ദൈവത്തിൻ്റെ ആ ഒരു ദൈവത്തിൻ്റെ നാട്ടിലോട്ടല്ലേ നമ്മൾ വരുന്നത്. അപ്പം ദൈവത്തിൻ്റെ ആ വലിയൊരു അനുഗ്രഹം നമുക്ക് ഉണ്ടാവണം എന്ന് തന്നെയാണ് എനിക്ക് എനിക്കെന്നും പറയാനുള്ളത്. മറ്റേ ആദ്യമിട്ട വീഡിയോയിലും ഞാൻ ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പം എന്തൊക്കെ ഉണ്ടായാലും നമുക്ക് ആ ഒരു ദൈവാനുഗ്രഹം വേണം. പിന്നെ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം.
ഞാൻ നിന്ന സമയത്ത് തന്നെ ഒരുപാട് ഒരുപാട് എൻ്റെ കൂടെ പഠിച്ച ഒരുപാട് പേര്, രണ്ട് ഒരുപാട് ചേച്ചിമാരാണെങ്കിലും ഒക്കെ ഫെയിലായി പോയിട്ടുണ്ടായിരുന്നു. ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് പതറിപ്പോവും, പെട്ടെന്ന് പതറും, ടെൻഷനാവും, അങ്ങോട്ട് നോക്കും ഇങ്ങോട്ട് നോക്കും, ടെൻഷനായി റിപ്ലൈ കൊടുക്കാണ്ട് അങ്ങനെയൊക്കെ ഓൾമോസ്റ്റ് അങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും എടുത്ത് കാണിക്കുന്ന പറയുമ്പോൾ അപ്പോൾ ഉള്ളൊരു ടെൻഷനും, അങ്ങനെ ചെറിയ കാര്യങ്ങളൊക്കെ മതി. അതുകൊണ്ട് മൈന്യൂട്ട് കാര്യങ്ങളാണെങ്കിലും നിങ്ങൾ വളരെ ക്ലിയറായിട്ട് പക്കയായിട്ട് സെറ്റായിട്ട് ഹാപ്പിയായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോവുക. ഇതാണ് എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളതും ഞാൻ എൻ്റെ ഇൻ്റർവ്യൂവിന് പോകുന്നതിൻ്റെ മുമ്പ് ഞാൻ ചെയ്ത കാര്യങ്ങളും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളും ഇത്രയൊക്കെയാണ്. നിങ്ങളും ഇതൊക്കെ ഒന്ന് വലിയ കാര്യങ്ങളൊന്നുമല്ല, ഇതൊന്നും വലിയ മലമറിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. എന്ത് കാര്യങ്ങളാണെങ്കിലും നമുക്ക് കോൺഫിഡൻസ് തന്നെ വേണം. അതുണ്ടെങ്കിൽ നമുക്ക് എവിടെയും ജയിക്കാം. അപ്പം ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരു വാക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ നിങ്ങളത് മനസ്സിൽ കൊള്ളുക, അതുപോലെ ചെയ്യുക. ഇസ്രായേലിലോട്ട് വരാനായിട്ട് ഇരിക്കുന്നവർക്കും വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ വീഡിയോയിൽ എന്തെങ്കിലും കുറ്റങ്ങളോ തെറ്റുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കണമെങ്കിലോ പറയണമെങ്കിലോ ഒക്കെ നിങ്ങൾ കമൻസ് ആയിട്ട് ഇടുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. എഗെയിൻ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. എല്ലാവർക്കും thank you so much. Bye all.